ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഗിവ് അവേ ന്റെ ആൾക്കാരുടെ പേര് നമ്മൾ വീഡിയോന്റെ ഇടയിൽ പറയാം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലുള്ള കമന്റിൽ നിന്നാണ് നമ്മൾ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഇപ്പോഴല്ല കേട്ടോ ആളെ പറയണത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കും ഫ്രണ്ടിൽ ഫ്രില്ല് വെച്ച് നൈറ്റി കാണിക്കോ, ഫ്രണ്ടിൽ ഫ്രില്ല് വെച്ച് നൈറ്റി കാണിക്കോ എന്നുള്ളത്. അപ്പോൾ ഓരോ ദിവസം ഓരോന്നല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഓർഡർ എടുത്ത് കഴിയാത്തതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, വീഡിയോ അപ്ലോഡ് ആക്കാൻ വഴുകണത്. കാരണം നമ്മൾ ഒരു പീസും രണ്ട് പീസും ഒന്നുമല്ലല്ലോ. അപ്പോൾ ഓരോ ബൾക്ക് ഉണ്ടാകുമ്പോൾ സിംഗിൾ പീസ് ആണെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഇത് സിംഗിൾ പീസുകളാണ്. ഇത് നമ്മൾ കുറച്ച് മുന്നേയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മോഡലിൽ നൈറ്റികൾ വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ മാക്സികൾ തന്നെയാണ്. ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ ഫ്രില്ല് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കും, ഇതിൽ രണ്ട് ഐറ്റം വരുന്നുണ്ട്, സ്ലീവ് ഉള്ളതും വരുന്നുണ്ട്, സ്ലീവ് ഇല്ലാത്തതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ വരുന്നത്. ഇത് സ്ലീവ് ഇല്ല കേട്ടോ, നല്ല വീതി വരുന്നുണ്ട്, കണ്ടില്ലേ, നല്ല വീതി വരുന്നുണ്ട്, സ്ലീവ് ഇല്ല. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് സൈസ് എത്ര വെച്ചാല് അത് പറയാം. ഇതിൽ തന്നെ സ്ലീവ് വരുന്നത് ഈ മോഡലിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് 29 ഇഞ്ച് വരുന്നുണ്ട്. 29 ഇഞ്ചാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് 29 ഇഞ്ചാണ് വരുന്നത്. 29 ഇഞ്ച് വീതി വരുന്നുണ്ട്. പക്ഷെ ഇതിന് എന്ത് ചെയ്യണം, സ്ലീവ് ഹാഫ് സ്ലീവ് ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഹാഫ് സ്ലീവിലും ഉണ്ട്, ലോങ് സ്ലീവിലും ഉണ്ട്. ലോങ് സ്ലീവിൽ എത്രയാണ് വീതി വരുന്നത് അറിയില്ല. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് 50 ഫ്രീ സൈസ് എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ 56 ആയിരിക്കും. 56 ലെങ്തിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. 56-ല് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്. നല്ല വീതി വരുന്നുണ്ട്, പക്ഷെ സ്ലീവ് കമ്മിയാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ മാക്സിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ 28 ഇഞ്ച് ചെസ്റ്റ് വീതിയിൽ ഹാഫ് സ്ലീവിലാണ് ഇത് വരുന്നത്. അപ്പൊ ഒരുപാട് ചേച്ചിമാരൊക്കെ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്രില്ലുള്ളതുണ്ടോ, വീതി കൂടുതൽ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് 29 ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. 29 ഇഞ്ചാണ്. അപ്പൊ എല്ലാത്തിലും 4 കളറാണ് ഇട്ടുള്ളത്. എല്ലാത്തിലും വരുന്ന 4 കളറാണ്. അപ്പൊ ഇതില് ഈ ഒരു പ്രിന്റ് സ്ലീവ് കമ്മിയാണ് കേട്ടോ. സ്ലീവ് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇതാട്ടോ സ്ലീവ് ഇത്രേ വരുള്ളൂ, ഷോൾഡർ കയറിയിട്ടില്ല.
ഇതാ ഇതിങ്ങനെ വരുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിന്റെ. ഇപ്പൊക്കെ നേരം വെക്കണമെങ്കിൽ ഇപ്പൊ പോയിക്കോളിപ്പോ.
എത്ര വില? വില പറഞ്ഞ
350. അപ്പോൾ ഇതും അതിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് XXL ആണ് വരുന്നത്. ഇത് നിങ്ങളൊന്ന് ലെങ്ത് അളന്നിരുന്ന ഇതാട്ടോ. ഇത് വേറെ പ്രിന്റാണ് വരുന്നത്. ഇതാണ്, ഇതിങ്ങനെ പ്രിന്റാണ് വരുന്നത്. ഇത് XXL എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇതിന്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചെസ്റ്റ് ഞാൻ പറയാം, ലെങ്ത് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇതും 28 ഇഞ്ച് വരുന്നുണ്ട്. 28.5 ഇഞ്ച് ചെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ.
56ആയി.
എന്ത്
ഇതേ വീതി.
അല്ല,
ആ ഒരു ഭാഗത്ത്
ഒരു ഭാഗം 28 വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ കളർ ചേഞ്ച് വരുന്നത്. ഇതാണ് കേട്ടോ, ഇതാണ് ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത്. ഹാഫ് സ്ലീവ് ആണ്. 28 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ലെങ്ത് XXL ആണ് ഇത് എഴുതിയിട്ടുള്ളത്. എത്രപ്പാ?
56.
56. അപ്പൊ ഓരോ കണക്കിൽ 56 ആണ് XXL കേട്ടോ. ഇതാണ്, ഇതാണ്ടല്ലേ. അപ്പൊ ഇതിന്റെ ഒരു ഹാഫ് സ്ലീവിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതാക്കണം. ഇപ്പൊ ഒരുപാട് ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ കൈയില്ലാത്തതില് വീതിയുള്ള മാക്സി ഉണ്ടോ, വീതിയുള്ള മാക്സി ഉണ്ടോ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് അതിന്റെ അടുത്തിൽ ലാസ്റ്റ് കളറാണ്. അപ്പൊ ഇതാണ് കേട്ടോ പ്രിന്റ്. മനസ്സിലാണ്ടല്ലോ അല്ലേ? ഇങ്ങനെ ക്യാമറ ഒന്നും കൂടി താത്തി ചേരട്ടോ. ഇതാട്ടോ.
പോയപ്പോ
അപ്പോൾ ലോങ് സ്ലീവില് ഇത് കൈയുള്ളിൽ വരുന്നതാണ് കേട്ടോ ആ മോഡലില്. പക്ഷെ 48 ചെസ്റ്റ് വീതി, 56 ലെങ്ത്.
രാവിലെ ഒന്ന് നോക്കിക്കോട്ടെ.
ആ ഞാനും പോര് തന്നെയാണ്.
രാവിലെ ഒന്ന്
എനിക്കൊന്ന് ഭയങ്കര ക്ഷീണുണ്ട്. ഇത് 48 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ് കേട്ടോ.
എനിക്ക് കൊടല്ലേ?
48 ചെസ്റ്റ് വീതിയിൽ ലോങ് സ്ലീവ് ആണ് കേട്ടോ.
കൊടല്ലേ? ഇല്ലേ? എവിടെ?
മുക്കാൽ സ്ലീവ് ആണ്. 56 ലെങ്ത് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അടുത്ത പ്രിന്റ്. എല്ലാ പ്രിന്റിൽ കളർ ചേഞ്ച് വരുന്നത് ഡാർക്ക് പച്ച കേട്ടോ. കണ്ടില്ലേ, ഇവിടെ സിബല്ല കേട്ടോ, ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ബട്ടണാണ്. 48 ചെസ്റ്റ് വീതി. സ്ലീവ് ലെങ്ത് നല്ലോണ്ട് കേട്ടോ, മുക്കാലിലധികം വരുന്നുണ്ട്.
15.5 ഇഞ്ച് 16 ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ബട്ടണാണ് ഇങ്ങനെ പൈപ്പിങ് റൗണ്ടിൽ കൊടുത്തിട്ട് നെക്ക് നല്ല സൂപ്പർ നെക്കാണ് കേട്ടോ. ഇതാണ് ഒരു കളർ വരുന്നത്. ഇതിന്റെ അടുത്ത കളർ ഇതാട്ടോ. ഇത് നല്ല രസമുള്ളൊരു കളർ കേട്ടോ. ക്യാമറയിൽ കാണുന്ന ആ കളർ തന്നെയാണ് കേട്ടോ. ഇതാണ്. അപ്പൊ ഇത് 330 വരുന്നത്. ഇത് 330 റേറ്റ് വരുന്നത്. അപ്പൊ ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. അല്ല, അടുത്തൊരു കളർ വരുന്നത്. അപ്പൊ ഇതിലും 4 കളറാണ് കേട്ടോ. ഇതിലും 4 കളറാണ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ ലോങ് സ്ലീവിൽ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഈ നെക്കിൽ ഇതാണ്. മോഡൽ നെക്കിൽ 56 കേട്ടോ വന്നിട്ടുള്ളത്. മോഡലിൽ 56 വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, കളർഫുൾ മാക്സികൾ എന്ന് പറഞ്ഞാൽ പോലെ കളർഫുള്ളാണ്. അടിപൊളി അടിപൊളി കളറാട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങനത്തെ കളറുകളൊന്നും നമ്മൾ അധികം കാണിച്ചിട്ടില്ല തോന്നണില്ലേ. അപ്പൊ അടുത്തത് കണ്ടില്ലേ, കളർഫുൾ മാക്സികളാണ്. ഇതാക്കണം കേട്ടോ. ലോങ് സ്ലീവിൽ വരുന്നതാണ്. കണ്ടില്ലേ, ലോങ് സ്ലീവിൽ വരുന്നതാണ് കളർഫുൾ മാക്സികൾ. അപ്പൊ അടുത്തത് ഇതാട്ടോ. അടുത്തത് ഇതാണ്. 330 കേട്ടോ റേറ്റ് വരുന്നത്. കണ്ടില്ലേ, ഇതാണ് അടുത്തത് കേട്ടോ. ഇത് നിങ്ങൾക്ക് അടിപൊളി മോഡലാണ് തോന്നുകയാണെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒരു നമ്മൾ എന്നും കാണിക്കുന്ന വ്യത്യസ്തമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലിങ്ക് എന്ത് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. 48 ചെസ്റ്റ് വീതിയാട്ടോ വരുന്നത്. 48 ലോങ് സ്ലീവിൽ കാണിക്കല്ലേ, ഇനി ലാസ്റ്റ് സ്ലീവ് ഇല്ലാത്ത കാണിക്കാം. അപ്പോൾ ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് 48 ചെസ്റ്റ് വീതിയിലാണ്. ഇവിടെ ബട്ടണാണ് വരുന്നത്. ഒരു വെറൈറ്റി ഒക്കെ. മറ്റേത് നമ്മൾ എന്നും പച്ചടി എംബ്രോയിഡറി ആക്കല്ലേ, ഇത് നമ്മൾ പൈപ്പിങ്ങിലൊരു മോഡലാണ് കേട്ടോ. സ്ലീവ് നല്ല 16 ഇഞ്ചോളം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൈ പോകൂല. എന്നാലും ആ പോണ്ട് അല്ലേ. ഇതാണല്ലേ ഏകദേശം ഒരു ഫുൾ കൈ നമ്മളമ്മമാർക്കൊക്കെ നമ്മളെടുത്ത് കൊടുക്കൂല ഫുൾ കൈ, ഇവൾക്ക് ഇത്ര മതിയല്ലോ. ആ ഒരു കൈ ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതൊന്നും കൂടി മേലേക്ക് പോകും. ഞാൻ തടിയല്ലേ, അപ്പൊ തടിച്ചുകൊണ്ട് ഇങ്ങനെ ഇതാട്ടോ. സൂപ്പർ കളറാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ ഗിവ് അവേന്റെ വിജയി ഒന്ന് റൈഹാനത്ത് KP, മറ്റേത് എന്താണ് റജീന ഷൗക്കത്തോ? ശാലു ഇതെന്താ ഇരിക്കണ? റജീന
റജീന
ഷറഫുദ്ദീൻ. റൈഹാനത്ത് KP.
Regina Sharafuddin.
ഇത് ഒന്ന് ഇന്നത്തെ വീഡിയോസത്തും ഒന്ന് ഇന്നലത്തെ വീഡിയോസത്തുമാണ്. അപ്പൊ ഒരു വീഡിയോസത്തെ പെൻഡിങ്ങിലുണ്ടല്ലോ, അത് ഞാൻ അടുത്ത വീഡിയോയിൽ എടുത്തു തരാം കേട്ടോ. ഇത് സ്ലീവ് ഇല്ലാത്ത ഇത് ഇവിടെ കിട്ടെ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ഇതാണ് കേട്ടോ. ഒന്ന് ഇന്നത്തെ വീഡിയോസത്തെയാണ് റൈഹാനത്ത് KP ഇന്നത്തെ വീഡിയോസത്തെയാണ്. പിന്നെ അതുപോലെ തന്നെ റജീന ഷർഫുദ്ദീൻ ഇതിന്റെ മുന്നത്തെ ഒരു വീഡിയോസത്തെയാണ്. അതിന്റെ മുന്നത്തെ വീഡിയോസത്തെ നമ്മൾ ഒന്ന് പെൻഡിങ് ഉണ്ട് കേട്ടോ എടുക്കാന്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ ഇതാണ് അതിന്റെ ഒരു കളർ ചേഞ്ച് കേട്ടോ. ഒക്കെ അടിപൊളി കളറാണ്, വെറൈറ്റി വെറൈറ്റി കളറുകൾ തന്നെയാണ്. അപ്പൊ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതൊക്കെ ഈ സ്ലീവ് ഇല്ലാത്തത് 350-ഉം മറ്റേത് ഇതുണ്ടല്ലോ ഒക്കെ 330-ഉം ആണ് കേട്ടോ വരുന്നത്. കാരണം അത് ജംബോയിൽ വരുന്നതാണ്, ഇത് 48 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളറ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ലോങ് ഒക്കെ പറയുന്നുണ്ട് ലോങ് സ്ലീവില്. അപ്പൊ ഇതാട്ടോ വരുന്നത്, ബ്ലൂ ആണ്, ഇത് ഡാർക്ക് കേട്ടോ. അപ്പൊ ഇതൊക്കെ 48 ചെസ്റ്റ് വീതിയില് 56 ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ മക്കളെ. എന്താണ് ഒക്കെ നല്ല അടിപൊളി കളറുകളാണ്. ഇതാ ആദ്യം വരുന്നോലൊക്കെ കമന്റ് ഇട്ട് കണ്ട് പോവുകയ്ക്കാരം, അപ്പൊ ഇതൊന്നും കാണൂല. അപ്പൊ ഇതാട്ടോ ശാലു ഒരു തല മടക്കി കൂടെ. ഇതാണ് കേട്ടോ ഒരു കളർ വരുന്നത്. അല്ലെങ്കിൽ വേണ്ട, നാളെ രാവിലെ മടക്കിച്ചോണ്ടിരാം. ഇനി വരുന്നതൊക്കെ ഹാഫ് കൈയാണ് കേട്ടോ. ഇനി വരുന്നതൊക്കെ ഹാഫിലാണ്.
ലോങ് സ്ലീവ് ഒന്നും കൂടി ഉണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഹാഫ് നമുക്ക് പോകട്ടോ. 48 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഈ ഐറ്റം ആയതുകൊണ്ടാണ് കേട്ടോ ഇതിലിങ്ങനെ കാണിക്കണത്. ഇത് 48 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. അപ്പോൾ അടുത്തത് ഇത് വരുന്നത് 48 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ് കേട്ടോ. 48 ചെസ്റ്റ് വീതിയിൽ വരുന്ന 56 ആണ് കേട്ടോ സൈസ്. കണ്ടില്ലേ പ്രിന്റുകൾ? ആ ഞാൻ അങ്ങനെ എന്തോ ഒരു ഹെല്ല അങ്ങനെ നിർത്തിയിട്ട് അങ്ങനെ പോയി കാണുന്നുണ്ട് എന്ന് വിചാരിച്ചു. ഒക്കെ നല്ല അടിപൊളി കളറുകൾ, നല്ല മെറ്റീരിയലാണ്. അടിയത്തതാണ് ഒരു ഫുൾ കോട്ടൺ ആയിട്ട്. ഇത് തന്നെ മറ്റേ അങ്ങനെ കളറ് പോണ ഇതൊന്നുമല്ല, അടിപൊളിയാണ്. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. 56 ലെങ്ത് വരുന്നത്, 48 സിബല്ല, ബട്ടണാണ്, പൈപ്പിംഗ് ആണ്. ഒരു വെറൈറ്റി ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് XXL ആണ്. സ്ലീവ് കമ്മിയാണ് കേട്ടോ. ഇതാണ് ഹാഫ് സ്ലീവിൽ വരുന്നതാണ്. ഇത് 29 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതതിൻ്റെ കളർ ചേഞ്ച്. ഒക്കെ സിംഗിൾ പീസാണ് കേട്ടോ, സിംഗിൾ പീസാണ്. അടുത്തത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ്. അപ്പം 56-ലാണ്. ഇതിൻ്റെ സെറ്റ് കാണുവാനില്ല, ഇതിൻ്റെ സെറ്റ് കാണുവാനില്ല. ഇതിൻ്റെ സെറ്റ് കിട്ടിയോ? കിട്ടിയിട്ടില്ല. ഇതും 28 ചെസ്റ്റ് വീതി വരുന്ന ഹാഫ് സ്ലീവ് തന്നെ തോന്നണം കേട്ടോ. 29 ചെസ്റ്റ് വീതി വരുന്ന ഹാഫ് സ്ലീവാണ് ഇത് കേട്ടോ. ഇത് 48 ചെസ്റ്റ് വീതി വരുന്ന ഹാഫ് സ്ലീവ് മാക്സിയാണ് കേട്ടോ, 48. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് തന്നെ വീഡിയോ കണ്ടിട്ട്, ഇതൊരു മിക്സാണ് കേട്ടോ വരുന്നത്, ഇതൊരു മിക്സാണ്. ഇത് 280 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഇപ്പോൾ കാണിക്കാൻ പോണതും ഇതാ പെടപെട മെറ്റീരിയലാണ് കേട്ടോ. ഒരു മിക്സ് ചേർന്നത് കൊണ്ടായിരിക്കും ആ ഒരു സൗണ്ട് ഇത് കേട്ടോ. ചിലർക്കുണ്ടല്ലോ കോട്ടൺ അല്ല, നിരക്കൂല, കളർ പോകൂല എന്നൊക്കെ ചോദിക്കണം, അങ്ങനത്തെ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. അപ്പോഴേ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, ഇതിലുള്ള വെറൈറ്റികൾ ഇതാട്ടോ. ഒന്ന് അപ്പോൾ അടുത്ത ഇതാട്ടോ, ഇതിനൊരു പടപട ഉണ്ട് കേട്ടോ. നമ്മളെ കോട്ടൺ മിക്സ് വരുമ്പോഴാണ് അത്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് XXL ആണ് കേട്ടോ ഇത് വരുന്നത്. 29 ഇഞ്ച് സ്ലീവ് ഇല്ലാത്ത മാക്സി ഇതാക്കണം. XXL ആണ്. 28 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 28 ഇഞ്ച് ചെസ്റ്റ് വീതിയിൽ ജംബോ ഹാഫ് സ്ലീവ്. ഞാൻ കൊയങ്ങി മക്കളെ, ഒറ്റയടിക്ക് ഇതിങ്ങോട്ട് എടുത്ത് കഴിച്ചപ്പത്തിന്. ഇതാട്ടോ 28 ചെസ്റ്റ് വീതി വരുന്നത്, ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. അപ്പൊ ഹാഫ് സ്ലീവില് ജംബോ സൈസ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മക്കളെ ഇതാണ് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും കളേഴ്സാണുള്ളത്. ഇത് കളറ് പോണില്ല കേട്ടോ. ഇത് ഞാൻ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിന്റെ മുന്നേ. ആള് കളറ് പോണോ നിരക്കണോന്നും പറഞ്ഞിട്ടില്ല. ആളിട്ടിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 81 86 87 24 84. നമ്മളെ പോസ്റ്റിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് പോസ്റ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.